എൻ്റെ നാട്ടിലുണ്ട് ഒരു അടിപൊളി സ്പോട്ട്, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മുട്ടം പുഞ്ച. ഒന്ന് കാണണം, ഒരു സ്പെഷ്യൽ വൈബാണ് കേട്ടോ. എന്തൊക്കെ മോശം സാഹചര്യം വന്നാലും നമ്മളൊന്ന് സൈക്കിളൊക്കെ ചവിട്ടി രാവിലത്തെ ചെറിയ മഞ്ഞൊക്കെ കൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് രണ്ട് സൈഡും ജലാശയത്താൽ ചുറ്റപ്പെട്ട പാടത്തിൻ്റെ നടുവിലൂടെയുള്ള ഒരു സൈക്കിൾ യാത്ര, ഒരു ഫീൽ കിട്ടുന്ന ഒരു ആശ്വാസം ഒന്ന് വേറെ തന്നെയാണ്. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കാണെ ഒട്ടും സമയമില്ല, വീട്ടിലെ ജോലി ചെയ്യണം, ജോലിക്ക് പോകണം, തിരിച്ച് വന്നാലാണെങ്കിൽ ഭയങ്കര ക്ഷീണം, തലവേദന, സ്ട്രെസ്സ്, പിന്നെ മൊബൈൽ നോക്കണം, പിന്നെ എവിടാണ് സമയം? ഇങ്ങനെയൊക്കെ ഒത്തിരി കേൾക്കാറുണ്ടേ. ഇത്രയും തിരക്ക് പിടിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഞാൻ സൈക്കിൾ ചവിട്ടുന്നതെന്ന് അറിയാമോ ഗൈസ്? ഇതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഒരുപാട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ലൈവായിട്ട് അനുഭവിച്ചറിയാൻ പറ്റും നമുക്ക്. പിന്നെ മനസ്സിനൊരു കുളിർമ, മെൻ്റൽ വെൽ ബീയിങ്, ഇതൊക്കെ കിട്ടുന്ന ഒരു എൻതൂസിയാസം ഒന്ന് വേറെ തന്നെയാണ്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും പല മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും ഒന്ന് മുക്തി നേടാൻ, അമിതമായ മൊബൈൽ ഉപയോഗം കൊണ്ട് തല പൊട്ടിപ്പോവാതെ വെളിയിൽ പോയി ഫ്രഷ് എയർ ശ്വസിക്കാൻ അടിപൊളിയാണ് ഗൈസ് സൈക്ലിംഗ്. ഇതുപോലുള്ള സ്ഥലത്തൂടെ ഒന്ന് ചവിട്ടി നോക്കണം. എന്ത് രസമാണ് ഈ താറാവിൻ്റെ കൂട്ടം, അടിപൊളി.
ചൂണ്ടയിടാൻ വന്നാണോ?
ആ.
എത്ര മീനെയൊക്കെ പിടിച്ചോ?
ആ.
എന്താ ഇത് ഐറ്റം?
ഇത് ഇതിൻ്റെ പേര് നോവ ജൂനിയർ.
നോവാ ജൂനിയറോ? ഇതാണ്. ഇതിട്ട് കഴിഞ്ഞാൽ കയറി പിടിക്കുമോ അത്?
ഇത് ചേറുമീനെ പിടിക്കാം.
ചെറുമീനെ കിട്ടാൻ വേണ്ടിയാണോ? ഓഹോ.
ചേറുമീനെ പോണ വള്ളത്തെ പോണം, അവിടെ ഒക്കെ ഇങ്ങനെ വള്ളത്തെ പോണം.
അവിടെ ചെറിയ വെള്ളത്തെ പോകണം അല്ലേ? മോൻ പോയിട്ടുണ്ടോ?
പോയതാ.
നീന്താനൊക്കെ അറിയാം? ഓഹോ.
എന്നിട്ട് ഈ നൂലിങ്ങനെ പിടിച്ച് ഇവിടെ പിടിക്കണം. എന്നിട്ട് ഈ ലോക്ക് തുറന്നിട്ട് കാസ്തി അന്നേരം ഈ വിരൽ മാത്രം വിടുക. എന്നിട്ട് ഈ ഇങ്ങനെ പിടിക്കുക.
എങ്ങനെ എങ്ങനെ അവിടെ പോന്നെ?
എന്നിട്ട് ഇങ്ങനെ പിടിച്ച് കാശി അന്നേരം ഈ വിരലങ്ങ് വിടുക. ആ സമയത്ത് ഫ്രോഗ് അങ്ങ് പോവുക.
ആ
എന്നിട്ട് ഈ ലോക്ക് അടിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ചുറ്റണം. ഇങ്ങനെ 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 പതുക്കെ ചുറ്റണം.
ആ ഹാ ഹാ. കിട്ടണം. എത്ര ദൂരം വരെ ഇത് എറിയാൻ?
ഫുള്ള് പോവും.
ഫുള്ള് പോകും അല്ലേ?
നമ്മൾ എത്രത്തോളം ആഴം കൊടുക്കുന്നു അത്ര ആഴത്തിൽ പോകും.
അത്രയും ഫോഴ്സ് കൊടുക്കണം.
കാണിച്ചു തരാം.
ഓ, ആഹാ, അങ്ങ് ദൂരെ പോയല്ലോ.
ഇത്രയും പോകും. ഇതിനൊക്കെ ആക്ഷൻ കൊടുത്ത ചെറുമീൻ ഈ ഒഴുക്കായതുകൊണ്ടൊന്നും കിട്ടത്തില്ല. ഇവിടുത്തെ ഈ ഒഴുക്ക് എന്നാൽ അവിടെ നിന്ന് അടിക്കാൻ പറ്റും.
ഓ, അത്ര കാണും അല്ലേ?
എന്ന് വെച്ചിട്ടിപ്പോൾ കുറേ മീനൊക്കെ.
കിട്ടും അല്ലേ?
ഇങ്ങനെ ലൈവായി കിട്ടുന്ന ആക്ടിവിറ്റീസ് ഫീൽ ചെയ്യുന്ന സുഖമൊന്ന് വേറെ തന്നെയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കണം ഇവിടെയൊക്കെ. റൈഡെല്ലാം കഴിഞ്ഞൊരു ചായം കുടിച്ച് വീട്ടിൽ പോകണം.